വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ ലൈബ്രറി കെട്ടിടത്തിന് തറക്കല്ലിട്ടു. ജെ ബി മേത്തർ എം പിയുടെ വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്.
ലൈബ്രറിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച രാജ്യസഭാ അംഗം ജെബി മേത്തറെ ഈ സമയത്ത് പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ വിദ്യാലയത്തിലേക്ക് അത് കൊണ്ടുവരാൻ പരിശ്രമിച്ച കുട്ടമാഷ്, ഉണ്ണി എല്ലാവരെയും, അതൊരു ഒരു എം പിയുടെ ഫണ്ട് വാങ്ങിയെടുക്കാനുള്ള അതിന്റെ ഒരു താല്പര്യം കാണിച്ച ഇവിടുത്തെ പി ടി എ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. വളരെ വേഗത്തിൽ പണി പൂർത്തീകരിച്ച് നമ്മുടെ കുട്ടികൾക്ക് ലൈബ്രറി, നല്ല മാതൃകാപരമായ ഒരു ലൈബ്രറി, അതോടൊപ്പം തന്നെ നല്ല ഈ മ- ജില്ലയിലെ ഏറ്റവും നല്ലൊരു ലൈബ്രറിയായി ഈ കെട്ടിടം മാറ്റിയെടുക്കണം. അതോടൊപ്പം തന്നെ കുട്ടികൾക്കും വരാൻ പോകുന്ന കാലത്ത്, നമ്മുടെ എ ഐയുടെ കാലത്ത് ജീവിക്കുന്ന ആളുകളാണ് ന- നമ്മളൊക്കെ. എ- ഒരു പത്ത് വർഷം കഴിയുമ്പോൾ അധ്യാപകരില്ലാത്ത ക്ലാസ് റൂം, അതുപോലെ തന്നെ വിദ്യാലയം കെട്ടി വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ മാറ്റിയെടുക്കാൻ പോകുമ്പോൾ അതിനൊക്കെ മുന്നേ നടക്കാൻ പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിന് സാധിക്കട്ടെ എന്ന്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. P T A president K M Subair അധ്യക്ഷനായി. ഡിജിറ്റൽ ലൈബ്രറിക്കാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. പ്രിൻസിപ്പൽ ഇ ടി ദീപ, പ്രധാനാധ്യാപിക ബിന്ദു Augustine, P T A school protection group മെമ്പർമാരായ K Ratnakumar, Salam Gopalan, deputy H M M K Sindhu, staff secretary Anil എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
വീണ്ടും ഒരിടവേള കൂടി.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.